ഇപ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഏറ്റവും ആദ്യം അത് ചൂട് പിടിച്ച് ചർച്ചയാകുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. പണ്ടത്തെ കാലം പോലെയല്ല. പണ്ട് കാലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നിരുന്നെങ്കിൽ അത് നേരെ പോലീസ് സ്റ്റേഷൻ വഴിയൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. എല്ലാം നേരെ സോഷ്യൽ മീഡിയയിൽ. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ നേരെ ഫോൺ ഓണാക്കുക, വീഡിയോ പകർത്തുക, അത് നേരെ സോഷ്യൽ മീഡിയയിൽ ഇടുക, ചർച്ച ചെയ്യാനായിട്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. അതിൽ നിന്ന് പോസിറ്റീവാണ് നെഗറ്റീവാണ് ഏറ്റവും കൂടുതൽ എന്ന് വരുന്നത് എടുത്ത് അവലോകനം ചെയ്ത് അതിനെതിരെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാതെ വീഡിയോ ചെയ്യുക. ഇതാണിപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ആമുഖം പറയാനുണ്ടായ സാഹചര്യം, കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിക്ക് ബസ്സിൽ വെച്ച് ഒരാളിൽ നിന്നൊരു മോശമായ ഒരു അനുഭവം ഉണ്ടായി. മറ്റൊരു രീതിക്ക് തൊടലോ പിടിക്കലോ മറ്റൊന്നുമല്ല, ഒരു നോട്ടം കൊണ്ട് മോശമായിട്ട് ആ പെൺകുട്ടിക്ക് ഫീൽ ചെയ്യുകയും ആ പെൺകുട്ടി അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ആ വീഡിയോ ഞാൻ പരിശോധിച്ച സമയത്ത് അതിൽ ഭൂരിഭാഗവും തെറ്റ് ആ പെൺകുട്ടിയുടെ ഭാഗത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റൊന്നും കൊണ്ടല്ല, ഒരു മനുഷ്യനെ ഒരു സമൂഹത്തിന് മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ അതിലെന്തെങ്കിലും ഒരു ന്യായം വേണമല്ലേ? ചർച്ച ചെയ്യാനായിട്ട് വലിച്ചു കീറാനായിട്ട് ഇട്ടുകൊടുക്കുമ്പോൾ ആ ആളുടെ ഭാഗത്തും ഒരു തെറ്റ് വേണം. പക്ഷേ ഇത് ആ ആളുടെ ഭാഗത്തുള്ള തെറ്റിനെക്കഴിഞ്ഞും കൂടുതൽ ആ പെൺകുട്ടിയുടെ ഭാഗത്താണ് തെറ്റെന്ന് എനിക്ക് തോന്നുന്നു. ശരിയാണ്, ഒരു പെൺകുട്ടിക്കെതിരെ ആയിക്കോട്ടെ ഒരു ആൺകുട്ടിക്കെതിരെ ആയിക്കോട്ടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും പ്രതികരിക്കണം. അതിനുള്ള ഏറ്റവും വലിയൊരു പോംവഴി ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ തന്നെയാണ്. എടുത്ത് ഓൺ ആക്കി കഴിഞ്ഞാൽ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തെളിവുമായി അതുപോലെ തന്നെ വിത്തിൻ സ്പോട്ടിൽ നമുക്ക് ഒച്ചയുയർത്തി സംസാരിക്കാനായിട്ട് ആ തെളിവ് കാണിച്ച് പ്രതികരിക്കാനായിട്ടും ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷെ ആ ഒരു വീഡിയോയിൽ ആ പെൺകുട്ടി അയാൾക്കെതിരെ സംസാരിക്കുകയോ നിങ്ങൾ എന്തുകൊണ്ട് എന്റെ ഇങ്ങനെ നോക്കി എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കുന്നതായിട്ടോ എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇനി ചോദിച്ച വീഡിയോ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടതിൽ ആ പെൺകുട്ടി വീഡിയോ എടുക്കുന്നു, ആ മനുഷ്യൻ എന്തുകൊണ്ടായിരിക്കാം എന്റെ മുഖം ഈ ഒരു ഫോണിൽ എടുക്കുന്നത് എന്നുള്ള ഒരു ഇതിൽ അദ്ദേഹം നോക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ആ പെൺകുട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സെക്സി ആയിട്ടുള്ള രീതിക്ക് ഒരു വസ്ത്രം ധരിക്കുകയോ അല്ലെങ്കിൽ ബ്ലൗസ് കഴുത്തിറങ്ങിയ ഒരു ബ്ലൗസ് ഇടുകയോ ഒന്നും ചെയ്തിട്ടല്ല ആ പെൺകുട്ടി ബസ്സിലിരിക്കുന്നത്. മാന്യമായ വസ്ത്രം ധരിച്ച് മാന്യമായ രീതിയിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്രയും സൂക്ഷ്മതയോടെ അതിന്റെ അകത്ത് എന്താണെന്ന് അറിയാൻ ഇങ്ങനെ എത്തി നോക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ് ഒരു ബസ് എന്ന് പറയുന്നത് അല്ലേ? ഒരുപാട് ആളുകൾ ബസ്സിലുണ്ടാവും. അപ്പൊ അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഇതിന്റെ ഉള്ളിൽ സാധാരണ എല്ലാ പെൺകുട്ടികൾക്കുള്ള സാധനം തന്നെ അതിന്റെ ഉള്ളിലുണ്ടാവുള്ളൂ. അത് എന്താണ് എങ്ങനെയാണെന്ന് അറിയാൻ ഇത്രയും ആകാംക്ഷയോടെ ഒരാൾ എത്തി നോക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഫോൺ പിടിച്ച ആംഗിൾ ഇങ്ങനെ, ആ ആംഗിളിലൂടെ അയാൾ ഇങ്ങനെ നോക്കുന്നതുമായിട്ടാണ് എനിക്ക് ഫീൽ ആയത്. അല്ലാതെ ആ പെൺകുട്ടിയുടെ ഉള്ളിൽ എന്താണ് എന്ന് കാണാനുള്ള ഒരു വ്യഗ്രതയോ അതിന് കാണിക്കുന്ന ഒരു ആക്രാന്തമായിട്ടോ എനിക്ക് അവിടെ തോന്നിയില്ല. പക്ഷേ ആ പെൺകുട്ടി ആ നിമിഷം അവിടെ പ്രതികരിക്കുന്നതായിട്ടും കണ്ടില്ല.
ഒരു പക്ഷേ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറലാകാൻ ഇങ്ങനെ ഏതെങ്കിലും ഒരാളെ മോശക്കാരനാക്കി ഇതുപോലെ വീഡിയോ എടുത്ത് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടുകയോ ജനങ്ങളിലേക്ക് ചർച്ച ചെയ്യാൻ ഇട്ടുകൊടുക്കുകയോ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. പക്ഷെ എന്നും പറഞ്ഞ് എല്ലാം അതേ രീതിയിലേക്കല്ല കേട്ടോ. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തെറ്റുകാരൻ ആ പുരുഷൻ തന്നെയായിരുന്നു. ഒരു പുരുഷനല്ല, ഒരു പ്രായമായ ഒരു വ്യക്തി തന്നെയായിരുന്നു അതിലും തെറ്റുകാരൻ. അതിൽ അയാൾ ചെയ്ത പ്രവർത്തികളും അയാൾ തട്ടിയ തട്ടലും അയാൾ പ്രവർത്തിച്ച പ്രവർത്തികളും എല്ലാം നമ്മൾ വിമർശിച്ചതാണ്. അതിന്റെ ഭാഗ അത് ആ ഒരു വീഡിയോയിൽ ന്യായം പെൺകുട്ടികളുടെ ഭാഗത്തായിരുന്നു. പക്ഷെ ഈ ഒരു വീഡിയോയിൽ ന്യായം ഒരിക്കലും ഈ പെൺകുട്ടിയുടെ ഭാഗത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്രയും ദാരിദ്ര്യം കൊണ്ട് ഒരു പെൺകുട്ടിയുടെ ഉള്ളിൽ എന്താണെന്ന് കാണാൻ അത്രയും ആകാംക്ഷയോടെ ബസ്സിൽ കയറിയ ഒരു വ്യക്തിയായിട്ടല്ല എനിക്കത് ഫീൽ ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇപ്പൊ ഞാനാണെങ്കിൽ ശരി, സ്വാഭാവികമായിട്ടും നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ ഫ്രണ്ട് ക്യാമറ വെച്ച് എന്റെ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അതിലേക്ക് നോക്കും, എന്താ ഈ കാണിക്കുന്നത്, അല്ലെ എന്താണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ ചിലവർ അത് ഓപ്പൺ ആയിട്ട് ചോദിക്കും, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, എന്തിനാ എന്റെ വീഡിയോ, എന്റെ അനുവാദമില്ലാതെ എന്റെ വീഡിയോ എടുക്കുന്നത്. അങ്ങനെയൊക്കെ പ്രതികരിക്കാനും അങ്ങനെയൊന്നും ചോദിക്കാനായിട്ടും ഒരു കഴിവുള്ള ഒരു വ്യക്തിയായിട്ട്, കഴിവുകേടായിട്ടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ചിലപ്പോൾ അങ്ങനെയൊന്നും ചോദിക്കാനായിട്ട് അറിയാത്തൊരു വ്യക്തി ആയിരിക്കാം, എങ്ങനെ പ്രതികരിക്കണം അല്ലെ എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാത്തൊരു വ്യക്തി ആയിരിക്കാം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പ്രതികരിക്കാതിരുന്നത്. അദ്ദേഹം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബസ്സിൽ അത്രയേറെ ആൾക്കാരുണ്ട്, കണ്ടക്ടറുണ്ട്, ഡ്രൈവറുണ്ട്, ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ട്. എന്തുകൊണ്ട് ആ പെൺകുട്ടി ആ നിമിഷം പ്രതികരിച്ചില്ല? അത്രയും മോശമായിട്ടൊരു വസ്ത്രം ധരിച്ചിട്ടാണ് ആ പെൺകുട്ടി ബസ്സിനകത്ത് കയറിയത്? അല്ല, സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ഏത് ഡ്രസ്സാണേലും അത്രയും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ അതേ രീതിക്ക് നോക്കുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എന്റെ അഭിപ്രായമാണ് കേട്ടോ, തെറ്റുണ്ടാകാം. എന്റെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് വിമർശിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം. ഞാൻ ഈ പറഞ്ഞതിനോട് അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ എന്റെ ചാനലും എന്റെ വീഡിയോയും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലൊരു വീഡിയോ, ഇതുപോലെയല്ല, ഇനിയും പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.